രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നെടുമങ്ങാട് നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി സി ദിവാകരൻ വരും എന്ന് ഉറപ്പാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. നിലവിലെ അവിടുത്തെ M L A G R അനിലാണ്. അദ്ദേഹത്തിന് സീറ്റ് നൽകിയത് സി ദിവാകരൻ്റെ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചുകൊണ്ടായിരുന്നു. സി ദിവാകരൻ പൊരുതി നേടിയെടുത്ത മണ്ഡലമായിരുന്നു വാസ്തവത്തിൽ നെടുമങ്ങാട് സീറ്റ്. പാലോട് രവിയുമായി രണ്ടായിരത്തി പതിനാറിലെ മത്സരം ഏറ്റവും കടുപ്പമേറിയ വാശിയേറിയ പോരാട്ടമായിരുന്നു. അദ്ദേഹത്തിനെ ഏകദേശം മൂവായിരത്തോളം വോട്ടുകൾക്ക് മാത്രമാണ് സി ദിവാകരൻ പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജി ആർ അനിൽ ഇരുപത്തിരണ്ടായിരം വോട്ടുകൾക്ക് വിജയിച്ചെങ്കിൽ പോലും ആ മണ്ഡലത്തിൽ നടത്തിയ സി ദിവാകരൻ്റെ വികസന പ്രവർത്തനങ്ങളാണ് ജി ആർ അനിലിന് വലിയ രീതിയിൽ കരുത്ത് ഏകിയത്. എന്നാൽ സി ദിവാകരൻ കൃത്യമായും പാർട്ടിക്കുള്ളിൽ നിരവധിയായ രാഷ്ട്രീയ സാഹചര്യങ്ങളിലും ഒറ്റപ്പെട്ടു പോകുന്ന അന്തരീക്ഷമായിരുന്നു. സി ദിവാകരൻ മാത്രമല്ല, മുല്ലക്കര രത്നാകരനും അതുപോലെ യാതനകൾ അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടായി. വലിയ തോതിൽ സി പി ഐ ഹൈജാക്ക് ചെയ്തിരിക്കുന്ന ഒരു കൂട്ടം എന്നുള്ളത് സി ദിവാകരൻ തുറന്നടിക്കുകയാണ്. തന്നെ പ്രായത്തിൻ്റെ പേരും പറഞ്ഞാണ് പാർട്ടി ഒതുക്കാൻ ശ്രമിക്കുന്നത്. പ്രായാധിക്യം ഒരു തെറ്റല്ലല്ലോ എന്നുള്ളത് സി ദിവാകരൻ തുറന്നു പറയുന്നു. തൻ്റെ ആരോഗ്യത്തിന് ഒരു കുഴപ്പവുമില്ല. പാർട്ടിയിൽ ചിലർ തന്നെ അഭിമുഖീകരിക്കാനോ സംസാരിക്കാനോ വരാറില്ല. പാർട്ടിയിലുള്ളവരല്ല തന്നെ ജയിപ്പിച്ചതെന്നും നെടുമങ്ങാട് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന് കരക്കാരോട് ചോദിച്ചാൽ മതിയെന്നും തുറന്നടിക്കുകയാണ് സി ദിവാകരൻ. കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മത്സരിച്ച പി എസ് പ്രശാന്ത് നിലവിൽ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റാണ്. ഒന്നാലോചിക്കണം, വലിയ രീതിയിലുള്ള ഒരു കാട്ടപരാധമാണ് പി എസ് പ്രശാന്ത് കൃത്യമായും കോൺഗ്രസിനോട് ചെയ്തത് എന്ന് കോൺഗ്രസ്സുകാർ മാത്രം പറയുന്നതല്ല, സി പി ഐ എമ്മുകാർ തന്നെ പറയും. സി പി ഐ എമ്മിന് വേണ്ടി കൊടി പിടിച്ച് നടന്നവരെയൊക്കെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഇന്നലെ വന്ന പി എസ് പ്രശാന്തിനെയും അനിൽകുമാറിനെയും ഒക്കെ വലിയ രീതിയിൽ പരവതാനി വിരിച്ചുകൊണ്ട് ഓരോ ബോർഡ് കോർപ്പറേഷൻ സ്ഥാനത്ത്, ചെയർമാൻ സ്ഥാനത്ത് വലിയ ആഡംബരങ്ങളോട് കൂടി ഇരുത്തുമ്പോൾ പാർട്ടി പ്രവർത്തകർ വായും നോക്കിയിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇവിടെയാണ് സി ദിവാകരൻ്റെ പ്രസക്തി ഏറുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി സി ദിവാകരൻ വന്നാൽ നെടുമങ്ങാട് മണ്ഡലത്തിൽ ജി ആർ അനിൽ തോറ്റു തൊപ്പിയിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ ജി ആർ അനിൽ കൈകാര്യം ചെയ്യുന്ന അതേ വകുപ്പ് തന്നെയാണ് സി ദിവാകരൻ രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലഘട്ടത്തിൽ വി എസ് മന്ത്രിസഭയിൽ കൈകാര്യം ചെയ്തത്. ഒരുപക്ഷെ ഏറ്റവും മികച്ച മന്ത്രി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തി തന്നെയാണ് സി ദിവാകരൻ. അതുകൊണ്ട് തന്നെയാണ് കരുനാഗപ്പള്ളി അദ്ദേഹം തുടർച്ചയായി വിജയിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിനെ മാറ്റി നെടുമങ്ങാട് മണ്ഡലം കൊടുക്കുകയും ചെയ്തു. ഒരുപക്ഷേ സി ദിവാകരനായിരുന്നു കരുനാഗപ്പള്ളിയിൽ വീണ്ടും മത്സരിച്ചിരുന്നെങ്കിൽ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന സി ആർ മഹേഷ് കുറച്ചുകൂടി പൊരുതേണ്ടി വന്നനെ എന്നുള്ളത് സത്യമാണ്. അവിടെ സി പി ഐയുടെ സ്ഥാനാർത്ഥിയെ കഴിഞ്ഞ തവണ സി ആർ മഹേഷ് മുപ്പതിനായിരം വോട്ടുകൾക്കാണ് തോൽപ്പിച്ചതെന്ന് ഓർക്കണം. ഏതായാലും സി ദിവാകരൻ രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. നെടുമങ്ങാട് കോൺഗ്രസിനായി തിരിച്ചു പിടിക്കുക എന്നതാണ് ലക്ഷ്യം.